വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാർ നടത്തിയ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. 5 താലൂക്ക് ഓഫീസുകളിലും ജില്ലയിലെ വില്ലേജ് ഓഫീസുകളിലും പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. അതേസമയം കളക്ടറേറ്റിൽ പ്രവർത്തനം ഭാഗികമായിരുന്നു. മൃഗസംരക്ഷണം, കൃഷിവകുപ്പ് ഓഫീസുകളിലും പ്രവർത്തനം തടസ്സപ്പെട്ടു. പണിമുടക്ക് സ്കൂളുകളെ നേരിട്ട് ബാധിച്ചില്ല. പണിമുടക്ക് അറിയാതെ എത്തിയ ജനങ്ങളെ പ്രതിഷേധം പ്രത്യക്ഷമായി ബാധിച്ചു.
ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാൻ, ഡിഎ കുടിശ്ശിക നേടിയെടുക്കാൻ, ശമ്പള പരിഷ്കരണം നേടിയെടുക്കാൻ, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കാൻ, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കാൻ, അതിനാണ്.
idukki ജില്ലയിൽ 80%-ലധികം ജീവനക്കാരാണ് പണിമുടക്കിയത്. ഇതിനാൽ തന്നെ വിവിധ സർക്കാർ ഓഫീസുകളിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചു. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനെ മറികടന്നുകൊണ്ടാണ് ജീവനക്കാർ സമരത്തിന്റെ ഭാഗമായത്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ യഥാസമയം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കിൽ അണിചേർന്നത്. ഇടുക്കിയിൽ ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ ജോലിയിൽ പ്രവേശിപ്പിച്ചില്ല. idukki ജില്ലയിൽ ജോയിന്റ് കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള 20,250-ലധികം ജീവനക്കാർ പണിമുടക്കിയതോടെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം ഏറെക്കുറെ നിശ്ചലമായി. ശക്തമായ പ്രതിഷേധമാണ് ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ ഉയർത്തിയത്. സർക്കാരിന്റെ തൊഴിലാളികളായിട്ടുള്ള ജീവനക്കാരുടെ ആവശ്യം ഇടതുപക്ഷ സർക്കാർ തടഞ്ഞു വെക്കുന്നത് വലതുപക്ഷ സമീപനമാണെന്നാണ് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ഭാരവാഹി എസ് സുകുമാരൻ പ്രതികരിച്ചത്.
ജീവനക്കാരും
അധ്യാപകരും ജീവനക്കാരും അധ്യാപകരും ജീവനക്കാരും
അധ്യാപകരും ജീവനക്കാരും പണിമുടക്കം കട്ടായം.
സാർ, ഇത് ഏത് രീതിയിലാണ് സമരം ഇപ്പോൾ മുന്നോട്ട്?
അതായത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് സ്വന്തം തൊഴിലാളികളായ സർക്കാർ ജീവനക്കാരെ അവർ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മരവിപ്പിച്ചുകൊണ്ടോ നൽകാതെയോ പോകുക എന്നുള്ളതൊരു വലതുപക്ഷ ബൂർഷ്വാ നയമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. എക്കാലവും ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികളുടെ ആനുകൂല്യം അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ യാതൊരുവിധ കുടിശ്ശികയോ ഒന്നും വരുത്താതെ എപ്പോഴും സിവിൽ സർവീസിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷ സർക്കാർ എന്നും കൈക്കൊണ്ടിട്ടുള്ളത്. എന്നാൽ നിലവിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ചില നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ചും സർക്കാർ ജീവനക്കാരെ നെഞ്ചോട് ചേർക്കാത്ത രീതിയിലുള്ള ഒരു സമീപനം, അതിനെതിരെ ഒരു മുന്നറിയിപ്പാണ്.
ഇതേസമയം സമരത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെറ്റോ അംഗങ്ങളും ജില്ലയിൽ വ്യാപകമായി പണിമുടക്കി. ജനങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായും ജീവിതം മാറ്റിവെച്ചിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ ഇത്രയധികം ദ്രോഹിച്ചിട്ടുള്ള മറ്റൊരു സർക്കാർ കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് കേരള NGO association സംസ്ഥാന നേതാവ് ഷാജി ദേവസ്യ പ്രതികരിച്ചു.
ഇത്രയും ജീവനക്കാരെ ദ്രോഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഇതിനു മുൻപ് എങ്ങും ഉണ്ടായിട്ടില്ല. കാരണം NGO അടക്കമുള്ള ഭരണപക്ഷ സംഘടനകൾ അത് പിണറായി വിജയന് ഓശാന പാടിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു നടപടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വാഴ്ത്തപ്പാട്ടുകളുടെ ആ അകമ്പടിയോടുകൂടെ ഭരണത്തിൽ വിരാജിച്ചിരിക്കൊണ്ടിരിക്കുന്ന ആ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല.
അതേസമയം ആരോഗ്യം, മൃഗസംരക്ഷണം, GST വകുപ്പ്, രജിസ്ട്രേഷൻ, സർവേ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരും പണിമുടക്കിന് ആഭിമുഖ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതോടുകൂടി ഈ ഓഫീസുകളിലും പ്രവർത്തനം നിലച്ചു.
പണിമുടക്ക് സമരം വിജയമായിരുന്നു എന്നാണ് സമരം പ്രഖ്യാപിച്ച സംഘടനകൾ വ്യക്തമാക്കുന്നത്. News bureau, Kambammettu.